രാജേട്ടൻ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു സമയത്ത് ഏഹ്, കാട്ടുകുതിര എന്ന് പറയുന്ന ഒരു നാടകം ഭയങ്കര ഹിറ്റാണെന്ന് ഇങ്ങനെ കേട്ടു. അന്ന് ഇങ്ങ- നാടക ഭ്രാന്തായിട്ട് നടക്കുന്ന കാലമാണ്. അപ്പം അന്ന് നാടകങ്ങൾ, ഗംഭീര നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് പലതും. കെ പി എസ് സിയുടെ നാടകങ്ങളൊക്കെ അന്ന് വളരെ ഇഷ്ടപ്പെട്ട നാടകങ്ങളായിരുന്നു. പക്ഷെ സൂര്യസോമയുടെ കാട്ടുകുതിര എന്ന് പറയുന്നത് ഭയങ്കര വൈറൽ സംഭവമായിരുന്നു അന്ന്. അതായത് കോമഡിയിലൂടെ ഭയങ്കര ഒരു കൊമേഴ്സ്യൽ ഹിറ്റ്, ഒരു ബമ്പർ ഹിറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഭയങ്കര ജനപ്രീതി.
അന്നത്തെ അ- അന്നത്തെ അവസ്ഥ നമ്മൾ വൈറൽ എന്നുള്ള വാക്കില്ല, അന്നത്തെ വൈറൽ വായ കൊണ്ട് പറഞ്ഞ് ജനം കേട്ടറിഞ്ഞ വൈറൽ.
ഇല്ല, അന്നത്തെ വേറെ പറഞ്ഞ് പറഞ്ഞ് ജനം അറിഞ്ഞൊക്കെയാണ്.
ആ.
അപ്പൊ അത് ഒരു അന്ന് ഒരു മമ്മുക്ക മോഹൻലാൽ എന്നൊക്കെ പറയുന്ന ഒരു ഇമേജ് പോലെ ഒരു നാടക നടനെ ജനം തിരിച്ചറിയുകയും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. കൊച്ചുവാവ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് ചെയ്യുന്ന അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് ഇതൊന്ന് കാണണമെന്നുള്ള ആവേശത്തിൽ ഞാനൊരു ഓപ്പൺ സ്റ്റേജിൽ കാട്ടുകുതിര നാടകം കാണുകയാണ്. അന്നാണ് രാജേട്ടനെ സ്റ്റേജിൽ വെച്ച് ആദ്യമായിട്ട് കാണുന്നത്.